Hallelujah, hallelujah, hallelujah. abhishekagniയുടെ ശ്രോതാക്കൾക്ക് കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ കൃപയും സമാധാനവും ആശംസിക്കുന്നു. ഈ നിമിഷങ്ങളിൽ തിരുവചനത്തിന്റെ ആഴങ്ങളിലേക്ക് പോകാൻ നമുക്ക് ആഗ്രഹിക്കാം. കർത്താവായ ദൈവം വചനത്തിന്റെ അത്ഭുതകരമായ കവാടങ്ങൾ നമുക്കായി തുറന്നു തരാൻ വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം. വചനത്താൽ നിറഞ്ഞ്, വചനത്താൽ അഭിഷേകം പ്രാപിച്ച്, വചനത്താൽ ജ്വലിക്കുന്ന ഹൃദയത്തോടെ കർത്താവിന് വേണ്ടി സാക്ഷികളായി തീരാൻ ഈ നിമിഷങ്ങളിൽ താഴ്മയോടെ നമുക്ക് കർത്താവിന് മുമ്പിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ശുശ്രൂഷകളിലേക്ക് പ്രവേശിക്കാം.
വയലുകൾ ഹൃദയവയലുകൾ തേടി വരുന്നിതാ നാഥൻ വചനമാ. വയലുകൾ ഹൃദയവയലുകൾ തേടി വരുന്നിതാ നാഥൻ വചനമാ. തളിർത്തു ശാഖകളാകുവാൻ വിളഞ്ഞു നൽഫലമേകുവാൻ, തളിർത്തു ശാഖകളാകുവാൻ വിളഞ്ഞു നൽഫലമേകുവാൻ, യേശു സാക്ഷിയായി തീരുവാൻ. വചനമേ എൻ്റെ മിഴികളിൽ വഴിവിളക്കായി തെളിയണേ. വചനമേ എൻ്റെ മിഴികളിൽ വഴിവിളക്കായി തെളിയണേ. വചനമേ എൻ്റെ മിഴികളിൽ വഴിവിളക്കായി തെളിയണേ.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയം ജെറമിയ പ്രവാചകന്റെ 23-ാം അധ്യായത്തിൽ 28-ാം തിരുവചനം, ജെറമിയ 23:28. എന്റെ വചനം ലഭിച്ചിട്ടുള്ളവൻ വിശ്വസ്തയോടെ അത് പ്രഖ്യാപിക്കട്ടെ. എന്റെ വചനം ലഭിച്ചിട്ടുള്ളവൻ അത് വിശ്വസ്തയോടെ പ്രഖ്യാപിക്കട്ടെ. ഇന്ന് അനേകം ദൈവമക്കളുടെ ഹൃദയങ്ങളിൽ തെറ്റായ ഒരു നുണചിന്ത കടന്നുകൂടിയിരിക്കുകയാണ്. വചനം പ്രസംഗിക്കുന്നത് അത്ര പ്രധാനപ്പെട്ട കാര്യമല്ല. ജീവിതത്തിൽ നല്ല മാതൃക ഉണ്ടാവുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രിയപ്പെട്ട ദൈവമക്കളെ, ജീവിതത്തിൽ മാതൃക വേണ്ട എന്നുള്ളതല്ല ഇപ്പോൾ അച്ഛൻ ഉദ്ദേശിക്കുന്നത്. വചനം പ്രസംഗിക്കുക എന്നുള്ള ദൗത്യം ഒരു കാലത്തും ആർക്കും നിസ്സാരമായി ഗണിക്കാവുന്ന ഒരു സംഗതിയല്ല. കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ കടന്നു വന്നപ്പോൾ തന്റെ അപ്പോസ്തലന്മാരെ തെരഞ്ഞെടുത്ത് അവർക്ക് പ്രത്യേകമായ പരിശീലനം നൽകിയത് വചന ശുശ്രൂഷയ്ക്ക് വേണ്ടിയുള്ള പരിശീലനമാണ്. ഈശോ അപ്പോസ്തലന്മാർക്ക് പല ദൗത്യങ്ങൾ നൽകിയിട്ടുണ്ട്. അതിൽ പ്രവൃത്തി എന്ന നിലയിൽ ആദ്യത്തെ ദൗത്യമാണ് വചനം പ്രസംഗിക്കുക എന്നുള്ളത്. തന്റെ അപ്പോസ്തലന്മാരെ യേശുക്രിസ്തു ഏൽപ്പിച്ച ദൗത്യങ്ങളിൽ പ്രവൃത്തി എന്ന നിലയിൽ ആദ്യത്തെ ദൗത്യമാണ് വചനം പ്രസംഗിക്കുക എന്നുള്ളത്. ഈ അടുത്ത കാലത്ത് ഞാൻ ഒരു വ്യക്തിയുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. നമ്മൾ കുറെ കാലം വചനം പ്രസംഗിച്ച് ഇനി 10 വർഷം വചന പ്രസംഗം നിർത്തി ഈ പ്രസംഗിച്ചതെല്ലാം ഒന്ന് ജീവിച്ച് കൊണ്ടുള്ള ഒരു മത്സരം പ്രഖ്യാപിക്കണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവമായ കർത്താവിന്റെ വചനം ദൈവം സഭയെ ഏൽപ്പിച്ചിരിക്കുന്ന അതിപ്രധാനമായ ദൗത്യമാണ് സുവിശേഷം പ്രസംഗിക്കുക എന്നുള്ളത്. മർക്കോസിന്റെ സുവിശേഷത്തിൽ 16-ാം അധ്യായം 15-ാം വാക്യം, അവൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. റോസപ്പൂ തന്റെ സുഗന്ധം പരത്തി അനേകരെ തന്നിലേക്ക് ആകർഷിക്കുന്നത് പോലെ ഒരു ക്രിസ്തു ശിഷ്യന്റെ നല്ല ജീവിതം കണ്ട് അനേകർ അടുക്കണം, യേശുക്രിസ്തുവിലേക്ക് അടുക്കണം. അങ്ങനെയുള്ളൊരു പ്രബോധനമല്ല ബൈബിളിൽ യേശുക്രിസ്തു നമുക്ക് നൽകിയിട്ടുള്ളത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പോസ്തലന്മാരുടെ മാതൃക നമ്മൾ എന്താ പഠിപ്പിക്കുന്നത്?
സുവിശേഷ പ്രസംഗം വ്യർത്ഥമായിരുന്നെങ്കിൽ തങ്ങളുടെ ജീവനും ചോരയും ബലി കഴിച്ച് അവർ സുവിശേഷം പ്രസംഗിക്കാൻ വേണ്ടി ഇത്രമാത്രം കഷ്ടപ്പെടേണ്ട കാര്യമുണ്ടായിരുന്നില്ലല്ലോ. അപ്പസ്തോലിക ചൈതന്യം നമുക്ക് നൽകുന്ന ശക്തമായ ആഹ്വാനം ഇതാണ്: സുവിശേഷം പ്രസംഗിക്കണം, സുവിശേഷം പ്രസംഗിക്കണം. നല്ല ജീവിതം, മാതൃകയുള്ള ജീവിതം, സന്മാതൃക ജീവിതം എന്ന് പറയുന്നത് സുവിശേഷ പ്രസംഗത്തിന് പകരം വെക്കാവുന്ന ഒരു ജീവിത രീതിയല്ല. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഞാൻ വസ്ത്രം ധരിക്കുന്നു, ഞാൻ വെള്ളം കുടിക്കുന്നു, ഞാൻ ശ്വസിക്കുന്നു, ഇതിന് എനിക്ക് അവാർഡ് തരേണ്ട കാര്യമുണ്ടോ? എന്റെ ശരീരത്തിൽ ജീവനുണ്ടെങ്കിൽ, ഞാൻ ഈ ഭൂമി ജീവിക്കുന്നുണ്ടെങ്കിൽ ഇത് നൈസർഗികമായി എന്നിൽ ഉണ്ടാകേണ്ട ചില സ്വഭാവ വിശേഷങ്ങളാണ്. ഞാൻ മരിക്കുമ്പോൾ ഞാൻ ഇടതടവില്ലാതെ ശ്വസിച്ചു എന്ന കാര്യത്തിന് വേണ്ടി എനിക്ക് അവാർഡ് തരേണ്ട ആവശ്യമില്ല. അതെന്റെ ദൗത്യം, അതായിരുന്നു എന്റെ ജീവിതത്തിലെ ദൗത്യം എന്നാരും എന്നെ കുറിച്ച് സംസാരിക്കുകയില്ല. ഞാൻ മരിക്കുമ്പോൾ ഞാൻ ഇടതടവിൽ എല്ലാ ദിവസവും മുടങ്ങാതെ ഭക്ഷണം കഴിച്ചു എന്നതിനെ പ്രതി എനിക്ക് ആരും അവാർഡ് തരികയില്ല. കാരണം എന്റെ ജീവിത ദൗത്യം എല്ലാ ദിവസവും മുടങ്ങാതെ 3 നേരം ഭക്ഷണം കഴിക്കുക എന്നുള്ളതല്ല. ഞാൻ എന്നും വസ്ത്രം ധരിച്ചു എന്നുള്ളതിനും ആരും എനിക്ക് അവാർഡ് തരേണ്ട ആവശ്യമില്ല. കാരണം വസ്ത്രം ധരിക്കുക എന്നുള്ളത് എന്റെ സ്വാഭാവിക കടമയിൽപ്പെട്ട ഒരു കാര്യമാണ്. ഇതുപോലെ തന്നെ ഒരു ക്രിസ്തു ശിഷ്യന്റെ ജീവിതത്തിന്റെ സ്വാഭാവികമായ ഒരു പ്രീ റിക്വസിറ്റ് ആണ് സൽമാതൃകയുള്ള ജീവിതം, പുണ്യം നിറഞ്ഞ ജീവിതം, വിശുദ്ധി നിറഞ്ഞ ജീവിതം, സൽപ്രവൃത്തികൾ നിറഞ്ഞ ജീവിതം, കാരുണ്യം നിറഞ്ഞ ജീവിതം, സ്നേഹം നിറഞ്ഞ ജീവിതം, പറയുന്ന വചനങ്ങൾ അനുസരിച്ചുകൊണ്ടുള്ള ജീവിതം. ഇത് സ്വാഭാവികമായി ഒരു ക്രിസ്തു ശിഷ്യനിൽ നിന്ന് കർത്താവിന്റെ ആത്മാവും സഭയും ലോകവും പ്രതീക്ഷിക്കുന്ന ഒരു സംഗതിയാണ്. എന്നാൽ അതാണ് ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം എന്ന് തെറ്റിദ്ധരിക്കരുത്. പ്രിയപ്പെട്ട ദൈവമക്കളെ, പ്രിയപ്പെട്ട ദൈവമക്കളെ, കർത്താവിന്റെ വചനപ്രസംഗം എന്ന ദൗത്യത്തെ മാറ്റി അതിന് പകരം വേറെ ഏതെങ്കിലും ഒരു പുണ്യപ്രവൃത്തിയെ പ്രതിഷ്ഠിക്കാൻ ദൈവവചനം നമുക്ക് അനുവാദം നൽകുന്നില്ല. അപ്പോസ്തല പ്രവർത്തനത്തിൽ 6-ാം അധ്യായം 2-ാം വാക്യം, ആദിമ സഭയിൽ തന്നെ ഇപ്രകാരം ഒരു പ്രശ്നമുണ്ടായിരുന്നു. തങ്ങളുടെ വിധവകൾ അവഗണിക്കപ്പെടുന്നതായി ഗ്രീക്കുകാർ പരാതിപ്പെട്ടപ്പോൾ അപ്പോസ്തലന്മാർ പരിശുദ്ധാത്മാവ് നിറഞ്ഞ ഏതാനും തീക്ഷ്ണമതികളായ ഡീക്കന്മാരെ വിളിച്ചു കൂട്ടിയിട്ട് പറഞ്ഞു, നിങ്ങൾ ഇവരുടെ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക. ഞങ്ങൾ ദൈവവചന ശുശ്രൂഷകളിൽ ഉപേക്ഷ കാണിച്ച് ഭക്ഷണമേശകളിൽ ശുശ്രൂഷിക്കുന്നത് ശരിയല്ല. ഈ ഒരു തിരിച്ചറിവ് വിവേകവും അപ്പോസ്തലന്മാർക്കുണ്ടായിരുന്നു. ഞങ്ങൾ സുവിശേഷ വചന ശുശ്രൂഷകളിൽ ഉപേക്ഷ കാണിച്ച് ഭക്ഷണമേശകളിൽ പോയി ശുശ്രൂഷ ചെയ്യുന്നത് ശരിയല്ല, വചനപ്രസംഗം നിർത്തി ചാരിറ്റി വർക്കുകൾക്ക് പോകുന്നത് ശരിയല്ല എന്ന് അപ്പോസ്തലന്മാർക്ക് ബോധ്യമുണ്ടായിരുന്നു.
പ്രിയപ്പെട്ട ദൈവമക്കളെ, വചനപ്രസംഗം നിർത്തി വചനപ്രസംഗത്തെക്കാൾ നല്ലത് ചാരിറ്റി വർക്കാണ് എന്ന് ധരിച്ചു വശായി ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യത്തിൽ നിന്ന് വിട്ടൊഴിഞ്ഞു പോകുവാൻ ദൈവവചനം നമ്മെ അനുവദിക്കുന്നില്ല. ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുകയാണ്. ദൈവത്തിന്റെ മക്കളെ ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുകയാണ്. നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കണം. വചനം ലഭിച്ചിട്ടുള്ളവർ, സുവിശേഷ പ്രസംഗത്തിന് നിയോഗം ലഭിച്ചിട്ടുള്ളവർ, വചനം പ്രസംഗിക്കാൻ കർത്താവിനാൽ അഭിഷേകം ചെയ്യപ്പെട്ടിട്ടുള്ളവർ, അവർ തങ്ങളുടെ ജീവിതത്തിൽ വചനം പ്രസംഗിച്ച് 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 കർത്താവിന്റെ അനുഗ്രഹം കൊണ്ട് നിറയണം. അവർ വിശുദ്ധീകരിക്കപ്പെടുന്നത് വചനപ്രസംഗത്തിലൂടെയാണ്. പുഴ ഒഴുകി വിശുദ്ധീകരിക്കപ്പെടുന്നു. ഒരു വചന പ്രഘോഷകൻ, ഒരു വചന ശുശ്രൂഷകൻ, ഒരു വചന പ്രസംഗകൻ വചനം പ്രസംഗിച്ച് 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 കർത്താവിന്റെ അരൂപിയാൽ വിശുദ്ധീകരിക്കപ്പെടും. കർത്താവിന്റെ അരൂപിയാൽ അഭിഷേകം കൊണ്ട് നിറയും. കർത്താവിന്റെ ആത്മാവിനാൽ ഗ്രസിക്കപ്പെടും. കർത്താവിന്റെ ചൈതന്യം കൊണ്ട് അവൻ വലയം ചെയ്യപ്പെടും. കർത്താവിന്റെ ആത്മാവിനും ബലത്താലോ നിറയുന്നത് അവനെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യമായ വചനപ്രസംഗം വിശ്വസ്തയോടെ അഭിമാനിക്കാൻ വകയുള്ള കർത്താവിന്റെ വിശ്വസ്ത ദാസൻ എന്ന നിലയിൽ അത് നിർവഹിക്കുമ്പോഴാണ് എന്ന് ദൈവത്തിന്റെ വചനം ദൈവമക്കളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ശിഷ്യന്മാർക്ക്, അപ്പോസ്തലന്മാർക്ക് ഈ ദൗത്യത്തെക്കുറിച്ച് വളരെ വ്യക്തമായ ബോധ്യമുണ്ടായിരുന്നത് കൊണ്ട് മർക്കോസിന്റെ സുവിശേഷം 16-ാം അധ്യായം 20-ാം വാക്യത്തിൽ പറയുകയാണ്, അവർ പുറപ്പെട്ട് ലോകമെങ്ങും പോയി എല്ലായിടത്തും പോയി സുവിശേഷം പ്രസംഗിച്ചു. കർത്താവ് അവരോട് കൂടെ പ്രവർത്തിക്കുകയും അടയാളങ്ങൾ കൊണ്ട് വചനം സ്ഥിരീകരിക്കുകയും ചെയ്തു. തിരുസഭയിൽ കാണുന്ന വലിയൊരു സംഗതിയാണിത്. തിരുസഭയിൽ കാണുന്ന വലിയൊരു ഒരു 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 ആത്മീയ ശുശ്രൂഷ വഴിയാണിത്, വചനം പ്രസംഗിക്കുക. വചനം പ്രസംഗിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? തിരുസഭ പഠിപ്പിക്കുന്നത് എങ്ങനെയാണ്? വചനം പ്രസംഗിക്കുമ്പോൾ വിശ്വാസം ജനിക്കുന്നു. വചനം പ്രസംഗിക്കുമ്പോൾ വിശ്വാസം വളരുന്നു. വചനം പ്രസംഗിക്കുമ്പോൾ പിശാചിന്റെ കൊമ്പൊടിയുന്നു. വചനം പ്രസംഗിക്കുമ്പോൾ സഭ വളരുന്നു. വചനം പ്രസംഗിക്കുമ്പോൾ കൂദാശ ജീവിതത്തിലേക്ക് ദൈവജനം ഒരു പടി കൂടെ അടുക്കുന്നു. വചനം പ്രസംഗിക്കുമ്പോൾ ദൈവനാമം മഹത്വപ്പെടുന്നു. പ്രിയപ്പെട്ട ദൈവമക്കളെ, ദൈവരാജ്യ വിപുലീകരണത്തിന് വേണ്ടി കർത്താവായ ഈശോ മിശിഹ തന്റെ അപ്പോസ്തലന്മാരെ പഠിപ്പിച്ചതും പരിശീലനം കൊടുത്തതുമായ പരിപാടി രോഗശാന്തി ശുശ്രൂഷയോ അല്ലെങ്കിൽ ചാരിറ്റി വർക്കുകളോ അതും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പുണ്യപ്രവർത്തനങ്ങൾക്കുള്ള പരിശീലനമല്ല. തന്റെ അപ്പോസ്തലന്മാർക്ക് താൻ നേരിട്ട് തെരഞ്ഞെടുത്ത് ഊണിലും ഉറക്കത്തിലും തന്റെ കൂടെ കൊണ്ട് നടന്ന് തന്റെ സ്വപ്നങ്ങളെല്ലാം പകർന്നു കൊടുത്ത തന്റെ അപ്പോസ്തലന്മാർക്ക് ഈശോ പരിശീലനം കൊടുത്തത് പുണ്യപ്രവർത്തികൾ ചെയ്യുന്നതിനായിരുന്നില്ല. പുണ്യപ്രവൃത്തി ഒട്ടും അപ്രധാനമല്ല. എന്നാൽ ദൗത്യം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം.
പ്രിയപ്പെട്ട ദൈവമക്കളെ, തന്റെ അപ്പോസ്തലന്മാരെ ഈശോ പരിശീലിപ്പിച്ചത് സുവിശേഷം പ്രസംഗിക്കാനും ദൈവരാജ്യത്തിന് ശുശ്രൂഷ ചെയ്യാനും വേണ്ടിയിട്ടാണ്. ലൂക്കായുടെ സുവിശേഷത്തിൽ 9-ാം അധ്യായത്തിലും ലൂക്കായുടെ സുവിശേഷത്തിൽ 10-ാം അധ്യായത്തിലും ഈശോ അപ്പോസ്തലന്മാരെ അടുത്ത് വിളിച്ച് സുവിശേഷം പ്രസംഗിക്കാൻ ദൗത്യം അവരുടെ മേൽ ഏൽപ്പിച്ച് അവർക്ക് പകർന്നു നൽകി അവരെ പട്ടണങ്ങളിലേക്കും ഗ്രാമങ്ങളിലേക്കും ഈ രണ്ടുപേരെ അയച്ച് സുവിശേഷ പ്രസംഗത്തിനും ദൈവരാജ്യ വേലയ്ക്കും പരിശീലനം നൽകുന്നത് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ. സുവിശേഷ പ്രസംഗം ഒട്ടും അപ്രധാനമല്ല. അതുകൊണ്ട് തന്റെ പ്രിയ ശിഷ്യനായ തിമോത്തിയോസിനെ പൗലോസ് അപ്പോസ്തലൻ ഇപ്രകാരം ചുമതലപ്പെടുത്തുന്നത് തിമോത്തിയോസിന് എഴുതിയ 2-ാം ലേഖനത്തിൽ 4-ാം അധ്യായത്തിൽ 1 മുതലുള്ള വാക്യങ്ങളിൽ കാണാം. തിമോത്തിയോസിന് എഴുതിയ 2-ാം ലേഖനം 4-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങൾ. ദൈവത്തിന്റെ മുമ്പാകെയും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാനിരിക്കുന്ന യേശു ക്രിസ്തുവിന് മുമ്പാകെയും അവന്റെ ആഗമനത്തിന്റെയും രാജ്യത്തിന്റെയും പേരിൽ ഞാൻ നിന്നെ ഇപ്രകാരം ചുമതലപ്പെടുത്തുന്നു, വചനം പ്രസംഗിക്കുക. ഇതിനപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് ദൗത്യമില്ല. അപ്പോസ്തലൻ തന്റെ പ്രാണപ്രേഷ്ഠ സുഹൃത്തും സന്തത സഹചാരിയുമായ തിമോത്തിയോസിനെ ചുമതലപ്പെടുത്തുന്ന ദൗത്യം ഇത് മാത്രമാണ്. നമ്മുടെ ദൈവത്തിന്റെ മുമ്പാകെയും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാനിരിക്കുന്ന യേശു ക്രിസ്തുവിന് മുമ്പാകെയും അവന്റെ ആഗമനത്തിന്റെയും രാജ്യത്തിന്റെയും പേരിൽ ഞാൻ നിന്നെ ഇപ്രകാരം ചുമതലപ്പെടുത്തുന്നു, വചനം പ്രസംഗിക്കുക, വചനം പ്രസംഗിക്കുക. പ്രിയപ്പെട്ട ദൈവമക്കളെ, അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ തന്റെ ജീവിതത്തിൽ വലിയ അനുഭവം നിറഞ്ഞപ്പോൾ അദ്ദേഹം ദൈവമക്കളോട് പറയുന്നൊരു സംഗതിയുണ്ട്. 1 കൊരിന്തോസ് 9:16, ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നില്ലെങ്കിൽ എനിക്ക് ദുരിതം. കാരണം ഞാൻ സുവിശേഷം പ്രസംഗിക്കുമ്പോൾ ഏതാനും ചില കുടുംബങ്ങളോടോ ഏതാനും ചില വ്യക്തികളോടോ ഏതാനും ചില സമൂഹങ്ങളോടോ മാത്രമാണ് സുവിശേഷം പ്രസംഗിക്കുന്നത് എന്നുള്ളത് തെറ്റായൊരു ബോധ്യമാണ്. ഞാൻ സുവിശേഷം പ്രസംഗിക്കുമ്പോൾ യേശു ക്രിസ്തുവിന്റെ സുവിശേഷം വഴി രക്ഷയും സന്തോഷവും വിടുതലും ആഗ്രഹിക്കുന്ന ആവശ്യമുള്ള ഈ സൃഷ്ടപ്രപഞ്ചത്തിലെ മുഴുവൻ സൃഷ്ടികളോടുമാണ് ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നത്. ഞാൻ സുവിശേഷം പ്രസംഗിക്കുമ്പോൾ, ഞാൻ ദൈവരാജ്യം പ്രസംഗിക്കുമ്പോൾ, ഞാൻ വചനം പ്രസംഗിക്കുമ്പോൾ ഈ ലോകത്തിലുള്ള ഏതെങ്കിലും കുറച്ച് മനുഷ്യരോട് മാത്രമാണ് എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഈ ലോകത്തിലുള്ള സർവചരാചരങ്ങളോടും സൃഷ്ടജാലങ്ങളോടും ഈ ലോകത്തിലുള്ള സമസ്ത സൃഷ്ടികളോടുമാണ് യേശു ക്രിസ്തുവിന്റെ സുവിശേഷം, യേശു ക്രിസ്തുവിന്റെ ആത്മാവും ജീവനുമായ വചനങ്ങളെ പ്രസംഗിക്കുന്നത്. വചന പ്രസംഗം നിസ്സാരമായൊരു കാര്യമല്ല. പ്രിയപ്പെട്ട ദൈവമക്കളെ, സാഹചര്യം അനുകൂലമാണെങ്കിലും പ്രതികൂലമാണെങ്കിലും ജാഗരൂകത വർദ്ധിച്ചുകൊണ്ട് വചനം പ്രസംഗിക്കുക. ഇത് ഓരോ ക്രിസ്തു ശിഷ്യനുമുള്ള ദൗത്യമാണ്. Every Christian is duty bound to proclaim the word of God. Every Christian is duty bound to proclaim the word of God. രണ്ടാം വത്തിക്കാൻ കൗൺസിലിന്റെ ആമുഖത്തിൽ സഭാപിതാക്കന്മാർ ഒരുമിച്ച് കൂടി, സഭയിൽ അഭിവന്ദ്യ പിതാക്കന്മാർ ഒരുമിച്ച് കൂടി അവർക്ക് ദൈവാത്മാവ് നൽകിയ ബോധ്യത്തെ രണ്ടാം വത്തിക്കാൻ കൗൺസിലിന്റെ ആമുഖത്തിൽ തന്നെ ഇപ്രകാരമാണ് പ്രഖ്യാപിക്കുന്നത്: Every Christian is duty bound to proclaim the word of God. ദൈവത്തിന്റെ വചനം പ്രസംഗിക്കണം. കാരണം പ്രസംഗിക്കുമ്പോഴാണ് പരിശുദ്ധാത്മാവിന്റെ ശക്തി വ്യാപരിക്കുന്നത്, പ്രസംഗിക്കുമ്പോഴാണ് വിശ്വാസം ജനിക്കുന്നത്, പ്രസംഗിക്കുമ്പോഴാണ് സഭ വളരുന്നത്, പ്രസംഗിക്കുമ്പോഴാണ് വിശ്വാസ ശക്തി പ്രാപിക്കുന്നത്, പ്രസംഗിക്കുമ്പോഴാണ് ദൈവരാജ്യത്തിന്റെ മഹത്വവും തേജസ്സും ദൈവത്തിന്റെ ഈ സൃഷ്ട പ്രപഞ്ചത്തിൽ വിപുലീകരിക്കപ്പെടുന്നത്. ദൈവരാജ്യ പ്രസംഗം ഉണ്ടാകണം. യേശു ക്രിസ്തു സുവിശേഷം പ്രസംഗിച്ചു, അപ്പോസ്തലന്മാർ സുവിശേഷം പ്രസംഗിച്ചു, സഭ സുവിശേഷം പ്രസംഗിക്കണമെന്ന് യേശു ക്രിസ്തു അന്തിമ അഭിലാഷമായി കൽപ്പിച്ചു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യേശു ക്രിസ്തുവിനെ കുറിച്ച് പ്രസംഗിക്കണം, രക്ഷയെക്കുറിച്ച് പ്രസംഗിക്കണം, ദൈവരാജ്യത്തോളം മാനസാന്തരത്തെ കുറിച്ച് പ്രസംഗിക്കണം, സ്വർഗത്തെ കുറിച്ച് പ്രസംഗിക്കണം, നിത്യജീവനെ കുറിച്ച് പ്രസംഗിക്കണം, ദൈവരാജ്യത്തിന്റെ പൈതലാകാൻ അനുതാപം പ്രസംഗിക്കണമെന്ന് യേശു ക്രിസ്തുവിന്റെ അപ്പോസ്തലന്മാരെ പഠിപ്പിച്ചു. Hallelujah, hallelujah, hallelujah. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളുടെ പ്രദേശത്ത്, നിങ്ങളുടെ ഇടവകയിൽ, നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ ദേശത്ത് അനേക മാർഗങ്ങളിലൂടെ ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ആളുകളുണ്ട്. എന്നാൽ ആരെയാണ് നിങ്ങൾ കൂടുതൽ ബഹുമാനിക്കേണ്ടത്? ദൈവത്തിന്റെ വചനത്തിൽ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തുന്നുണ്ട്. തിമോഥെയോസിന് എഴുതിയ ഒന്നാം ലേഖനത്തിൽ 5-ാം അധ്യായം 17-ാം വാക്യം, പ്രസംഗത്തിലും പ്രബോധനത്തിലും നിരന്തരം ഏർപ്പെട്ടിരിക്കുന്നവർ കൂടുതൽ ബഹുമാനത്തിന് അർഹരായി പരിഗണിക്കപ്പെടണം. Hallelujah, hallelujah. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. പ്രസംഗത്തിലും പ്രബോധനത്തിലും നിരന്തരം ഏർപ്പെട്ടിരിക്കുന്നവർ കൂടുതൽ ബഹുമാനത്തിന് അർഹരായി പരിഗണിക്കപ്പെടണം. ഇത് ദൈവവചനത്തിലൂടെ തന്നെ ദൈവത്തിന്റെ സഭയെയും ദൈവത്തിന്റെ മക്കളെയും കർത്താവ് ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, അങ്ങയുടെ വചനത്തിന്റെ അഭിഷേകം ഇപ്പോൾ ഈ സമൂഹത്തിലുള്ള എല്ലാവരുടെ മേൽ ഒഴുകട്ടെ. കഴിഞ്ഞ കാലങ്ങളിൽ വചനപ്രഘോഷകരെ നിന്ദിക്കുകയോ ദൈവവചന പ്രസംഗത്തെ വില കുറച്ച് കാണുകയോ ദൈവരാജ്യത്തിന്റെ ശുശ്രൂഷകളെ കുറിച്ച് മതിപ്പില്ലാതെ ചിന്തിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ആത്മാർത്ഥമായി അനുതപിക്കുകയാണ്. ദൈവവചന പ്രഘോഷണത്തിൽ നിന്ന് വീണുപോയ ശുശ്രൂഷകരുണ്ടെങ്കിൽ ഇപ്പോൾ ശക്തിപ്പെടുത്തണമേ. വചനപ്രസംഗത്തിൽ നിന്ന് പിന്തിരിഞ്ഞ് മറ്റെന്തെങ്കിലും തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് ശ്രദ്ധ വികേന്ദ്രീകരിക്കപ്പെട്ട കർത്താവിന്റെ പ്രിയദാസന്മാരെയും ദാസിമാരെയും ദൈവമേ, ഈ നിമിഷങ്ങളിൽ വചനപ്രസംഗത്തിന്റെ അരൂപി കൊണ്ട് നിറയ്ക്കണമേ. എന്റെ വചനം ലഭിച്ചിട്ടുള്ളവൻ അത് വിശ്വസ്തതയോടെ പ്രഖ്യാപിക്കട്ടെ എന്ന വചനം എല്ലാ ഹൃദയങ്ങളുടെ മേലെ ഇപ്പോൾ അഭിഷേകമായി വ്യാപരിക്കട്ടെ. Hallelujah, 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 hallelujah. വചനത്തിന്റെ വിത്ത് വിതയ്ക്കണം, ദൈവരാജ്യം പ്രസംഗിക്കണം, സുവിശേഷം പ്രസംഗിക്കണം, മാനസാന്തരം പ്രസംഗിക്കണം, അനുതാപം പ്രസംഗിക്കണം. വചനത്തിന്റെ വിത്ത് വിതച്ച് വിത്ത് വിതച്ച് വിത്ത് വിതച്ച് ദൈവരാജ്യത്തിന്റെ ശുശ്രൂഷയിൽ എനിക്കും പങ്കാളിയാകണം. Hallelujah, hallelujah.
വചനത്തിന്റെ വിത്തു വിതയ്ക്കാൻ പോകാം, സ്നേഹത്തിന്റെ കതിരുകൾ കൊയ്യാൻ പോകാം. വചനത്തിന്റെ വിത്തു വിതയ്ക്കാൻ പോകാം, സ്നേഹത്തിന്റെ കതിരുകൾ കൊയ്യാൻ പോകാം.
വചനത്തിന്റെ വിത്ത് വിതയ്ക്കാൻ പോകാം, സ്നേഹത്തിന്റെ കതിരുകൾ കൊയ്യാൻ പോകാം.
Hallelujah, hallelujah.
ആരാധനയ്ക്കേറ്റം യോഗ്യനായവനേ, അനശ്വരനായ തമ്പുരാനേ, ആരാധനയ്ക്കേറ്റം യോഗ്യനായവനേ, അനശ്വരനായ തമ്പുരാനേ, അങ്ങേ സന്നിധിയിൽ അർപ്പിക്കും നീ കാഴ്ചകൾ, അങ്ങേ സന്നിധിയിൽ അർപ്പിക്കും നീ കാഴ്ചകൾ. അവിരാമം ഞങ്ങൾ പാടാം ആരാധന ആരാധന നാഥ ആരാധന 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 നാഥ ആരാധന.
വചനം മാംസമായി നമ്മുടെ മധ്യത്തിൽ വസിച്ചു. നമ്മുടെ പാപങ്ങൾ ഏറ്റെടുക്കാൻ വേണ്ടി സമയത്തിന്റെ പൂർണ്ണതയിൽ അവൻ സ്ത്രീയിൽ നിന്ന് ജാതനായി. ഈ ലോകത്തിൽ വചനം പ്രസംഗിച്ച് ചുറ്റി നടന്നു. വചനം പ്രസംഗിക്കാൻ അപ്പോസ്തലന്മാരെ ചുമതലപ്പെടുത്തി. വചനം പ്രസംഗിക്കാൻ സഭയെ അവൻ ഉയർത്തി. ലോകത്തെമ്പാടും വചനം പ്രസംഗിക്കുന്നവരുടെ കൂടെ അവൻ യുഗാന്ത്യം വരെ യാത്ര ചെയ്യുന്നു.
വചനം പ്രസംഗിക്കുമ്പോൾ അവരോടുകൂടെ പ്രവർത്തിക്കുകയും അടയാളങ്ങൾ കൊണ്ട് വചനത്തെ സ്ഥിരീകരിക്കുകയും ചെയ്യുന്നവനായ യേശു ഇതാ ഇപ്പോൾ നമ്മുടെ മധ്യത്തിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ഈ നിമിഷങ്ങളിൽ നിങ്ങളായിരിക്കുന്ന സ്ഥലങ്ങളിൽ ഇപ്പോൾ അവിടുത്തെ ശക്തി നിങ്ങളുടെ മേൽ വ്യാപരിക്കുകയാണ്. കടബാധ്യതകൾ, ആത്മീയ മന്ദത, ആത്മീയ മരവിപ്പ്, പ്രാർത്ഥനയില്ലായ്മ, ദൈവിക ശുശ്രൂഷകളോട് മതിപ്പില്ലായ്മ, ഹൃദയം അടഞ്ഞിരിക്കുന്ന അവസ്ഥ, താന്തോന്നിത്തം, വഷള സ്വഭാവങ്ങൾ, മൂഢത്വം, ദൈവത്തോട് മറുതലിക്കുന്ന പ്രകൃതങ്ങൾ, ദൈവിക കാര്യങ്ങളിൽ വിശ്വാസം നഷ്ടപ്പെട്ട അവസ്ഥ, ഇവിടെ മേലെല്ലാം കർത്താവിന്റെ ശക്തി ഇപ്പോൾ ഒഴുകുകയാണ്. വചനത്തെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കാനുള്ള ദാഹം കൊണ്ട് കർത്താവ് അനുഗ്രഹിക്കുകയാണ്. വചനത്തിന്റെ ശുശ്രൂഷകനാനുള്ള കൃപ നൽകി കർത്താവ് അനുഗ്രഹിക്കുകയാണ്. വചന ശുശ്രൂഷയെ മാനിക്കാനുള്ള അഭിഷേകം നൽകി കർത്താവ് അനുഗ്രഹിക്കുകയാണ്. യേശു ക്രിസ്തു ഇതാ രോഗികളെ സുഖപ്പെടുത്തുന്നു, ഇതാ തളർന്നവരെ അവിടുന്ന് ശക്തിപ്പെടുത്തുന്നു, ഇതാ ദൈവത്തിന്റെ പ്രതിഫലവുമായി അവിടുന്ന് കടന്നു വന്ന് ദുഃഖിതരെയും വളരെ തകർച്ചയിൽ വേദന അനുഭവിക്കുന്നവരെയും അവിടുന്ന് സ്പർശിക്കുന്നു. എല്ലാ ദൈവമക്കളും രോഗങ്ങൾ സമർപ്പിച്ച് മനപ്പീഡകൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. Hallelujah, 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 hallelujah. എല്ലാവരുടെ മേലും ദൈവത്തിന്റെ ശക്തി ഒഴുകട്ടെ. ദൈവവചനമാകുന്ന സത്യം ഇപ്പോൾ ലോകമെമ്പാടും ഹൃദയങ്ങളെ സ്പർശിക്കട്ടെ. Hallelujah, hallelujah. എല്ലാവരും പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah,
വചന സത്യമേ,
hallelujah, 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 hallelujah. അന്ധകാരങ്ങൾ മാറട്ടെ, അന്ധകാരങ്ങൾ മാറട്ടെ.
നിത്യസത്യമേ,
വചനത്തിന്റെ ശക്തിയാ രോഗങ്ങൾ വിട്ടുപോകട്ടെ.
യേശുവാകും സത്യമേ,
ഉന്നത സത്യമായ യേശുവിന്റെ നാമത്തിൽ അത്ഭുതങ്ങൾ നടക്കട്ടെ.
ജീവനാഥനേ,
Power, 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 power. ശക്തി, ദൈവശക്തി.
വചന സത്യമേ, നിത്യസത്യമേ, യേശുവാകും സത്യമേ, ജീവനാഥനേ.